ആണോ? വീടപ്പം എവിടെയാ?
എടതിരിഞ്ഞല്ലേ.
ആ.
പോത്താനി റോട്ടില്.
ആണോ? ജെസ്സി മമ്മിക്ക് സുഖല്ലേ?
ജസ്മമിക്ക് സുഖാണ്. കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു. നമ്മുടെ അവിടെ ദിലീപേണ്ട പരിപാടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ എറണാകുളത്ത്?
ദിലീപ്. ആ, ഓ.
ആ.
50-ാം ദിവസം മിനിഞ്ഞാന്നുണ്ടായിരുന്നു.
ആ, വാഴ 2-ന്റെ എന്തെങ്കിലും?
വാഴ 2-ല് ജോയിൻ ചെയ്തു. 2 ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത ഷെഡ്യൂളിലുള്ളത്.
ഇത് സിനിമയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരല്ലേ?
എന്റെ കണ്ണ് നിറയാണ്. എന്റെ അച്ഛന്റെ അമ്മയുടെ എന്റെ മകളുടെ ഒപ്പം ഇവിടെ വന്ന് എന്റെ നാട്ടുകാരെ എന്നെ അംഗീകരിക്കണ ആ ഒരു നിമിഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിനാദ്യമായിട്ട് സർവേശ്വരനോടും എന്റെ അച്ഛനമ്മമാരോടും ഗുരുക്കന്മാരോടും നന്ദി പറയാണ്. അതോടൊപ്പം ഈ വിശിഷ്ട വ്യക്തികൾക്കും ഇപ്പൊ ഇങ്ങനെ ഈ ഒരു വേദിയിൽ ആ റെഡ് FM-ലത്തെ ആ ഒരു ഇന്റർവ്യൂ കാരണം എനിക്ക് ഇന്ന് എന്റെ നാട്ടില് നിങ്ങളുടെ മുന്നിൽ ഈ ഒരു ഫംഗ്ഷനിൽ എത്താൻ സാധിച്ചു. അതിന് ബിജുവേട്ടനോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്. പിന്നെ ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാ മിടുക്കന്മാരോടും മിടുക്കികളോടും എല്ലാ ആശംസകളും ഞാൻ നേരാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ കിട്ടിയിട്ടുള്ള അംഗീകാരം നിങ്ങളുടെ ലൈഫ് ലോങ് ഉണ്ടാവട്ടെ. നമ്മുടെ അബ്ദുൽ കലാം സാറ് പറഞ്ഞ പോലെ വിജയം നേടാനല്ല പാട്, അത് നിലനിർത്തി കൊണ്ടുപോകാനാണ് പാട്. അപ്പൊ അതുകൊണ്ട് നല്ല വാല്യൂസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. വിജയേട്ടൻ പറഞ്ഞ പോലെ നാളത്തെ ലോകം നിങ്ങളുടെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് നല്ല വാല്യൂസ് ഉണ്ടായിരിക്കണം, നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും ഇനിയും ഇനിയും ഉയരങ്ങളിലെത്താൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം സബർമതി.
എങ്കിൽ പ്രധാന പങ്കുവഹിക്കുന്ന അമ്മ തന്നെയാണ്.
ഫാമിലി ആണോ?
ആ, അച്ഛൻ, അമ്മ, എന്റെ മോള്.
ആ, മോളെന്താ പഠിക്കും?
മോളിപ്പോ ആർക്കിടെക്ട് പാസ്സായി.
ആ, ജോബാണോ?
ജോബായിട്ടില്ല, ആർക്കിടെക്ട് പാസ്സായി, BArch പാസ്സായി.
ആ.
മോൾക്ക് കലയോട് താല്പര്യമുണ്ടോ? എന്തെങ്കിലും ഡാൻസോ പാട്ടോ?
അഭിനയത്തില് മോള് വരുന്നുണ്ടോ?
അതെ അല്ലേ?
ഇല്ല, അവള്
ഡാൻസ് അല്ലേ?
ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാ.
അനിയത്തിയുടെ
ഞങ്ങളിവിടെ ക്യാമ്പിലുണ്ട്. വെള്ളം കേറിയിട്ട്.
ഇവിടെ ക്യാമ്പ് നടക്കുന്നുണ്ട്.
ആ.
ശരി.
ചേച്ചി, അപ്പം ഇനി പ്രിൻസിലെ പോലത്തെ ക്യാരക്ടേഴ്സ് ഇനി പ്രതീക്ഷിക്കാവോ?
കിട്ടിയ വലിയ സന്തോഷം. എന്താ വെച്ചാൽ അത് എല്ലാവരുടെയും മനസ്സിൽ ഓർത്ത് നിൽക്കണ ഒരു ക്യാരക്ടറാണല്ലോ. അപ്പൊ അതുകൊണ്ട് വലിയ സന്തോഷമാണ് അങ്ങനത്തെ ക്യാരക്ടർ.
അപ്പോൾ പടം കണ്ടിട്ട് ഫാമിലിയൊക്കെ എന്താ പറഞ്ഞു?
ആ, അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അച്ഛൻ കണ്ടില്ല, അമ്മയ്ക്കും മോൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും ഹാപ്പിയാണ്.
അപ്പോൾ ഓൾ the best. ഇനി വാഴ 2-ലും.
Thank you. ശരി.
ഓക്കെ.
ഒരുപാട് സന്തോഷം.